നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആശുപത്രികളുടെ സഹകരണത്തോടെ കിൻഷിപ്പ് റിഹാബിലിറ്റേഷൻ സെന്ററും തിരൂർ സാന്ത്വനം കൂട്ടായ്മയും സംയുക്തമായി ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായി വിപുലമായ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മങ്ങാട് കിൻഷിപ്പ് ഹാളിൽ നടന്ന പരിപാടിയിൽ നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മങ്ങാട് കിൻഷിപ്പ് ഹാളിൽ നടന്ന പരിപാടിക്ക് കോഴിക്കോട് Comtrust Eye Hospital, Dental Medical College Edappal, Tirur ജില്ലാ ആശുപത്രി, ഡോക്ടേഴ്സ് ലാബ് തിരൂർ എന്നിവരുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചത്. പരിപാടി കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂരിന്റെ അധ്യക്ഷതയിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സി പി ബാവ വിശിഷ്ടാതിഥിയായിരുന്നു. അബ്ദുൾ ഫസൽ ആമുഖ പ്രഭാഷണവും doctor Babita, doctor Abbas, doctor Pramod, gynaecologist Rinshi M Basheer, Abdul Rahman, Dileep Ambayathil, advocate Vikram Kumar, Shafi, Firoz Babu, Faisal, Moideen Shah, Abdul Latheef Kayalmadathil, Ashraf Regal, Ayub Alukkal, Hasan Purathur, Yunus Vairankode, Anas Chamravattam, Shukkur Pasha എന്നിവർ ആശംസകൾ നേർന്നു. സ്നേഹതീരം വളണ്ടിയർ വിങ്ങും നിറമരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിങ്ങും വളണ്ടിയേഴ്സ് ആയിരുന്നു. വെട്ടം ന്യൂസ്, മങ്ങാട്.